എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഫെബ്രുവരി മാസം കർക്കിടക കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവരുടെ ഫെബ്രുവരി മാസഫലം പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയം നമുക്കൊന്ന് വിലയിരുത്താം. ഇവരെ പറ്റി പറയുമ്പോൾ ഇവർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഏകദേശം 5 വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷങ്ങളൊക്കെ അവസാനിക്കാനിരിക്കുന്ന ഒരു സമയമാണ് 2025 ആദ്യ മാസങ്ങൾ. അതുപോലെ തന്നെ 2024 മെയ് മാസം 1-ാം തീയതി മുതൽ വ്യാഴം ചാരവശാൽ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ലാഭത്തിൽ വ്യാഴവും അഷ്ടമത്തിൽ ശനിയും സഞ്ചരിക്കുന്ന കാലമാണ്. വ്യാഴത്തിൻ്റെ ഒരു അനുകൂലത എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കുന്ന പോലെ ഇവർക്ക് എന്തൊക്കെ തന്നെ ദോഷങ്ങളുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ വർഷം മെയ് മാസം ആരംഭത്തോടുകൂടി നല്ല രീതിയിലുള്ള മാറ്റം ഇവർക്ക് ജീവിതത്തിൽ വന്നതായിട്ട് കർക്കിടകക്കൂറുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതിൻ്റെ കാരണം 11 എന്ന ഭാവത്തിലേക്ക് സംക്രമിക്കുന്ന വ്യാഴത്തിൻ്റെ ഫലങ്ങളാണ് അങ്ങനെ വരുന്നതെങ്കിലും അതിൽ തന്നെ ഒക്ടോബർ കഴിഞ്ഞ 2024 ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരിയിലെ ആദ്യ കുറച്ച് ആഴ്ചകൾ എന്നിവയൊക്കെ അല്പം പ്രതികൂലത ഉള്ളതായിട്ടും മനോദുഃഖങ്ങളുള്ളതായിട്ടും എല്ലാ തൊഴിൽപരമായ സമ്മർദ്ദം കൂടിയതായിട്ടൊക്കെ അവർക്ക് മനസ്സിലായി കാണും. അതിനുള്ള കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയായിരുന്നു. ആ വക്രഗതി അവസാനിച്ച് വ്യാഴം നേർഗതിയിലാകുന്ന ഫെബ്രുവരി മാസം 4-ാം തീയതിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അനുകൂല കാലത്തിലൂടെ ഇടയ്ക്ക് കുറച്ച് മാസങ്ങൾ പ്രതികൂലത ഉണ്ടെങ്കിൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണിപ്പോൾ ഇത്. അപ്പോൾ ഈ ഒരു ഇവരുടെ അഷ്ടമശനി ദോഷം തീരാൻ വേണ്ടിയിരിക്കുന്നു, കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇവരുടെ ഈ മാസത്തെ ഫലങ്ങൾ, ഫെബ്രുവരി മാസത്തെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഫെബ്രുവരി മാസത്തെ ഗ്രഹനില: മീനം രാശിയിൽ രാഹുവും ശുക്രനും, ഇടവൻ രാശിയിൽ വ്യാഴം, മിഥുനം രാശിയിൽ വക്രത്തിൽ ചൊവ്വ, ചൊവ്വ നേർഗതിയിലാവുന്നത് 23 ഫെബ്രുവരിയാണ്. ഇവരുടെ ഏഴാം രാശി, ക്ഷമിക്കണം, ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള കന്നിരാശിയിൽ കേതു, സൂര്യൻ മകരം, കുംഭം എന്നീ രാശികളിൽ ഇവരുടെ 7ഉം 8ഉം ഭാവങ്ങളിലായിട്ട് ഇങ്ങനെയാണ് ഗ്രഹനില. സൂര്യൻ്റെ 7ലും 8ലുമുള്ള നിൽപ്പ് ഇവർക്ക് അത്ര അനുകൂലമല്ല ഈ മാസം. കാര്യങ്ങൾക്കൊരു എല്ലാവരും മന്ദഗതിയാവുന്നതിന് ആ സൂര്യൻ്റെ കളത്രസ്ഥാനമായ 7ലും അഷ്ടമഭാവത്തിലും ഉള്ള സഞ്ചാരം അത്ര നല്ല അവസ്ഥയല്ല.
ചൊവ്വായുടെ വക്രം ഇവരുടെ രാശിയിൽ ഇവരുടെ 12-ാം ഭാവത്തിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ 12-ൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ 11-ന്റെ ഫലങ്ങളാണ്. അപ്പോൾ 11-ാം രാശി ലാഭസ്ഥാനം. അപ്പോൾ ചൊവ്വയ്ക്ക് ലാഭസ്ഥാനത്തിന്റെ ഫലങ്ങളെ പറയണം ഫെബ്രുവരി 23 വരെ. അപ്പോൾ 23 വരെ ചൊവ്വയുടെ സ്ഥിതി നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു സ്ഥിതിയാണ്. ചൊവ്വയുടെ നമ്മളുടെ ജന്മരാശിയിലും അതുപോലെ തന്നെ നമ്മുടെ ഏഴാം രാശിയിൽ നിന്ന് ജന്മരാശിയെ വീക്ഷിക്കുമ്പോഴൊക്കെ നമുക്ക് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ചൊവ്വയുടെ ജന്മരാശിയിലും ഭയവും ആകാംക്ഷ ഒക്കെ നമുക്കുണ്ടാവുകയും പേടിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ലാഭസ്ഥാനത്ത് വരുമ്പോൾ വളരെ നല്ല ഫലങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ ഈ കർക്കിടക രാശിക്കാർക്ക് ചൊവ്വയുടെ 11-ാം ഭാവത്തിൽ 12-ലാണ് വക്രഗതി വരും. 11-ന്റെ ഫലങ്ങൾ പറയണം. 12-ലെ വക്രം വളരെ നല്ല ഫലങ്ങൾ, ലാഭസ്ഥാനത്തിന്റെ ഫലങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് ഫെബ്രുവരി 23 വരെ നൽകും എന്നൊരു നല്ല ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ാം രാശി മീനം രാശിയിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന ശുക്രൻ 9-ാം ഭാവത്തിൽ ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ചത്. അത് വളരെ നല്ല ഫലങ്ങളെ ഇവർക്ക് നൽകും, വളരെ നല്ല ഭാഗ്യാനുഭവങ്ങളെ ഇവർക്ക് നൽകും. ബുധൻ്റെ 8-ാം ഭാവത്തിലെ സ്ഥിതി ഇവരുടെ കുടുംബ ബന്ധങ്ങൾക്കായിട്ട് നല്ല കുടുംബാംഗങ്ങളായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം വരുന്നതിന് സഹായിക്കും. എടുത്തു പറയേണ്ട വ്യാഴത്തിൻ്റെ വക്ര നിവർത്തി കഴിഞ്ഞ് 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് വ്യാഴം നേർഗതിയിൽ വരുന്നു എന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തിലുള്ള നേർഗതി വളരെ നല്ല ഒരു ഫലങ്ങളാണ് നൽകുന്നത്. ഇവർക്ക് കഴിഞ്ഞ വർഷം മെയ് മുതൽ അനുഭവിച്ചുകൊണ്ടിരുന്ന നല്ല രീതിയിലുള്ള എല്ലാ ഭാഗ്യാനുഭവങ്ങളെയും വീണ്ടും വ്യാഴം ആ ഒരു രാശിയിൽ നിന്ന് നൽകും. വളരെ നല്ല ഒരു സ്ഥിതിയാണ്. ലാഭ സർവ അഭീഷ്ട, മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാവുക എന്നുള്ള ഫലങ്ങളൊക്കെയാണ് ഈ രാശിക്കാർക്ക് അത് എൻ്റെ സ്ഥിതിയോട് വരുന്നത്. മെയ് മാസം 15-ാം തീയതി വരെ ഫെബ്രുവരി 4 മുതൽ നേർഗതിയിലുണ്ട് എന്നൊരു നല്ല വാർത്തയാണ് ഇവർക്ക്. നല്ല ഗ്രഹസ്ഥിതി. ചൊവ്വയുടെ ഈ സ്ഥിതിയും വളരെ നല്ലത് തന്നെ. അതുപോലെ ശുക്രൻ്റെ സ്ഥിതി അതിവിശേഷം, വ്യാഴത്തിൻ്റെതും ഭാഗ്യം നിറഞ്ഞ ഒരു സ്ഥിതി തന്നെയാണ്. ഇവരുടെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയുടെ ദോഷങ്ങൾ വരെ ബാധിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ അവസാന മാസങ്ങളിലേക്ക് കടക്കുന്നു അതിൻ്റെ ദോഷം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി, അതുപോലെ തന്നെ ശുക്രൻ്റെ സ്ഥിതിയൊക്കെ അതിനെ ഒന്ന് മാനേജ് ചെയ്യാൻ തക്ക വിധത്തിലുള്ള ശക്തി ഇവർക്ക് നൽകും. അപ്പോൾ കാര്യമായിട്ടുള്ള ദോഷം ശനിയുടെ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് ഈ മാസം വരില്ല. ഈ ശുക്രനുമായിട്ട് യോഗം ചെയ്യുമ്പോൾ ആ രാഹുവിൻ്റെ, ഇവരുടെ രാശിയുടെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷത്തെ ഒരു പരിധിവരെ ആ രാഹുവിൻ്റെ യോഗം, ശുക്രൻ്റെ യോഗം രാഹുവിൻ്റെ ആ ദോഷം വളരെയധികം കുറയ്ക്കും.
ഇവർക്ക് അപ്പോൾ ഈ മാസം പൊതുവിൽ ഇപ്പോൾ ശുക്രൻ്റെ സ്ഥിതി, ശുക്രൻ ഭാഗ്യഭാവത്തിൽ രാഹുവിനോട് യോഗം ചെയ്ത് അതിൻ്റെ ദോഷത്തെ കുറച്ചുകൊണ്ട് നിൽക്കുന്നു. വ്യാഴത്തിൻ്റെ 11-ാം ഭാവത്തിലേക്കുള്ള നേർഗതി ശനിയുടെ ആ ദോഷത്തെ ഒന്ന് കുറയ്ക്കും, അഷ്ടമശനിയുടെ അതിൻ്റെ എന്ന് മാത്രമല്ല അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ഒരു ശക്തി കുറയുകയും ചെയ്യും. ചൊവ്വയുടെ സ്ഥിതി അനുകൂലം. അതുപോലെ തന്നെ ഇവരുടെ രാശിയുടെ മൂന്നാം രാശിയിൽ നിൽക്കുന്ന കേതുവും അനുകൂല സ്ഥിതി തന്നെയാണ്. അപ്പോൾ ഇവർക്ക് പൊതുവിൽ ഒരു അനുകൂല കാലത്തിലേക്കാണ്. ഇനി കഴിഞ്ഞ 3 മാസങ്ങളായിട്ടുള്ള ഒരു മന്ദഗതിയും ചെറിയ പ്രശ്നങ്ങളും മനോവിഷമങ്ങളൊക്കെ മാറി കർക്കിടക രാശിക്കാർ വളരെ നല്ലൊരു ഫേസിലേക്ക് കാൽ വയ്ക്കുകയാണ് ഈ മാസത്തോടുകൂടി. അപ്പോൾ ഇവർക്ക് ഫെബ്രുവരി മാസം ഒരു പകുതിയോടുകൂടി ഇവർക്ക് നല്ല വാർത്തകൾ, സന്തോഷം നിറയ്ക്കുന്ന വാർത്തകൾ കേൾക്കുന്നതിന് ഇടവരും. അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യാനുഭവങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് ഇവർക്ക് ചാരിറ്റബിളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക ഒക്കെ ചെയ്യുന്നത് ഇവരുടെ സാധുക്കളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവരുടെ പൊതുവിലുള്ള സമയത്തിൻ്റെ ആനുകൂല്യത്തെ ഭാഗ്യത്തെയൊക്കെ വർദ്ധിപ്പിക്കും. ഇവർ ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, ശനിയുടെ ആ ദോഷം അവിടെ നിൽക്കുന്നതുകൊണ്ട് ശാസ്താപ്രീതി ശനിയാഴ്ചകൾ വരുത്തുക എന്നുള്ളതാണ് കർക്കിടക രാശിക്കാർ ഈ മാസം ചെയ്യേണ്ട. മറ്റ് പരിഹാരങ്ങളൊന്നും ഇവർ ചെയ്യേണ്ടതില്ല. വ്യാഴത്തിൻ്റെ സ്ഥിതി ഈ മാസം ആരംഭിക്കുമ്പോൾ മുതൽ അനുകൂല സ്ഥിതിയിലാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ കർക്കിടക രാശിക്കാർക്ക് എല്ലാ തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഈ രാശിയിലുള്ള എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.